പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കുദശിതോ ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് സഭ പ്രവേശിക്കുന്ന സമയം. ഈ ദിവസത്തെ ചിന്താ വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധയായ ദൈവമാതാവിന് അവൾ എലിസബത്ത് മാതാവിന്റെ അടുക്കിലേക്ക് യാത്രയായതിനെക്കുറിച്ച്, അവർ തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച്, കണ്ടുമുട്ടലെക്കുറിച്ച് ഒക്കെ പിതാക്കന്മാര് നമ്മളോട് സംവേദിക്കാൻ ആഗ്രഹിക്കുകയും നമ്മളോട് പറയുകയും ചെയ്യുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരുവചനത്തിൽ പിതാക്കന്മാരെ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസും സൗറവനയിൽ എഴുതപ്പെട്ട രക്ഷാസുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 56 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞാനൊരു സംഭവം ഇങ്ങനെ ഓർക്കുകയാണ്. വൈദിക സെമിനാരിലെ പഠനത്തിന്റെ കാലം 2004 ഞങ്ങൾക്ക് പള്ളിയുമായി ബന്ധപ്പെട്ട് പാരിഷ് മിനിസ്ട്രി ചെയ്യുവാനായിട്ട് അനുവദിച്ചത് എറണാകുളത്ത് തൃപ്പൂണിത്തറ എന്ന് പറയുന്ന പുരാതന പട്ടണത്തിനടുത്തുള്ള എരൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ചാപ്പലിലാണ്. അന്ന് അവിടുത്തെ പാരിഷ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ കൂടെയുള്ള ശമ്മാശനും ഞങ്ങൾ അന്ന് രണ്ടുപേരും അന്ന് കുപ്പായം കിട്ടിയിട്ടില്ല. വൈദിക സെമിനാരിലെ വിദ്യാർത്ഥികൾ മാത്രമാണ്. സെമിനാരിയുടെ യൂണിഫോം ധരിച്ച് ഞങ്ങൾ എരൂര് ചാപ്പലിലെത്തി. അവിടെ അന്ന് ഒരു പുതിയ അച്ഛൻ ഉണ്ടായിരുന്നു. നിത്യവും അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വികാരി ഒഴിച്ച് മറ്റൊരച്ഛൻ. ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ആ പുതിയ അച്ഛൻ മധുബായുടെ ഒരു കോണിൽ വളരെ അടങ്ങി ഒതുങ്ങി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തന്നെ തന്നെ ഒതുക്കി നിൽക്കുന്ന ഒരച്ഛൻ. അദ്ദേഹം ആരാധനയുടെ സമയം മുഴുവൻ തന്നിൽ തന്നെ കർത്താവിലേക്ക് തന്റെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒതുങ്ങി ഏറ്റവും ലളിതമായിട്ട് ഒരു ഓരത്ത് പറ്റി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ധൂപക്കുറ്റി ഇടാനായിട്ട്, കുന്തിരിക്ക ഇടിക്കാനായിട്ടൊക്കെ നമ്മൾ ധൂപക്കുറ്റിയുമായിട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അദ്ദേഹം ധൂപക്കുറ്റി ഇടുന്നത് പോലും ഞാനിപ്പോഴും ശ്രദ്ധിക്കുന്നു. ആ ധൂപക്കുറ്റിയിൽ ആ കുന്തിരിക്ക പാത്രത്തിനോ കുന്തിരിക്കത്തിനോ പോലും ഒരലക്കം തട്ടരുത് എന്നുള്ള മാത്രം, അത്രമാത്രം ലാളിത്യത്തോടെ, അത്രമാത്രം പതുക്കെ ആ കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്ന ഒരു ശ്രേഷ്ഠ പുരോഹിതൻ. ആരാധനയെല്ലാം കഴിഞ്ഞ് പ്രസംഗിക്കേണ്ട ഊഴം വന്നപ്പോൾ വികാരിയച്ഛൻ എന്നോട് പറഞ്ഞു, ഇന്ന് ശമാശൻ പ്രസംഗിക്കണം. അപ്പൊ ഞാൻ ഈ അച്ഛനെ നോക്കി. അച്ഛൻ അവിടെ നിൽപ്പുണ്ട്, പക്ഷെ അദ്ദേഹം പ്രസംഗിച്ചില്ല. ഞാനാണന്ന് പ്രസംഗിച്ചത്. പ്രസംഗമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കുർബാന കഴിഞ്ഞ് മുറിയിലേക്ക് വരുന്ന സമയം ഞാൻ ഏറ്റവും അറ്റത്ത് ഇരിക്കുകയാണ്. ഈ വലിയ അച്ഛൻ എൻ്റെ കൂടെ, പുതിയ അച്ഛൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, പരിചയമില്ല.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, ചെമാശ വളരെ നന്നായിട്ടുണ്ട് പ്രസംഗം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചെമാശനെ പ്രസംഗത്തിൽ നല്ലൊരു ഭാവിയുണ്ട്, നന്നായി വരട്ടെ. ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, ഏതച്ഛനാണെന്ന് അറിയില്ല, കണ്ടാൽ തന്നെ ഒരു വലിയ അച്ഛൻ്റെ ഒരു ഭാവമൊന്നുമില്ല, ഒരു എവിടെയോ ഉള്ള ഒരച്ഛൻ, വളരെ ലളിതനായിരിക്കുന്ന ഒരച്ഛൻ, വളരെ വിനയമുള്ള ഒരച്ഛൻ. അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി, ഒരച്ഛൻ എന്നെ അംഗീകരിച്ചല്ലോ. ഞാൻ ഇങ്ങനെ കൂടി ചിന്തിച്ചെന്നാ എൻ്റെ ഒരു ഓർമ്മ. അദ്ദേഹത്തിനൊരു പക്ഷേ പ്രസംഗിക്കാനൊന്നും അറിയാൻ പാടില്ലായിരിക്കും, അതുകൊണ്ടാണ് എൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹം നല്ലത് എന്ന് പറഞ്ഞതെന്ന് പോലും ഞാൻ ചിന്തിച്ചു എന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഭക്ഷണം ആളുകൾ കൊണ്ടുവന്നു. ഭക്ഷണം എനിക്ക് വിളമ്പി തന്നത് ഈ അച്ഛനാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എടുത്തോളാം. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ വിളമ്പിത്തരാം. അദ്ദേഹം വിളമ്പി തന്നു. എനിക്ക് ചായയുടെ പാത്രം ചായ നിറച്ച് എൻ്റെ പാത്രത്തിൽ ഒഴിച്ചു വെച്ച് തന്നു. ഭക്ഷണം എല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഞാൻ എൻ്റെ പാത്രം എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ എടുത്തു വെക്കാം ചെമ്മാശ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എൻ്റെ പ്ലേറ്റ് എടുത്തു മാറ്റി വെച്ചു. ഞാൻ അദ്ദേഹത്തോട് വളരെ ഭവ്യതയോടെ അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഏലിയാസ് എന്നാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞു. അതോടെ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ അവസാനിച്ചു. യാത്ര പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോന്നു. കാലാന്തരത്തിൽ വൈദിക സെമിനാറിലെ പഠന പുസ്തകങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ അതിൽ ഒരു പേര് പ്രത്യേകം എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, എ പി ഏലിയാസ് അച്ഛൻ്റെ പേരാണ്. ഞാൻ ചോദിച്ചു, ഈ അച്ഛനെ എനിക്ക് പരിചയമുള്ള ഒരച്ഛനാണോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോഴാണ് എൻ്റെ കൂടെ കൂട്ടുവന്ന അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശമാശൻ വർഷങ്ങൾക്കിപ്പുറം എന്നോട് പറയുകയാണ്, നീ ഓർക്കുന്നില്ലേ ഈ അച്ഛനെ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഓർക്കുന്നില്ല. ഏതാണ് ഈ അച്ഛൻ? ഈ അച്ഛനാണ് നമ്മളന്ന് ഏരൂര് പോയപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്, നമുക്ക് ഭക്ഷണം വിളമ്പി തന്നത്. ഞാൻ ആ പുസ്തകം ഒന്നുകൂടി മറിച്ചു നോക്കി. അദ്ദേഹം ഇന്ത്യയിലെ റിലീജിയനിൽ അഗ്രഗണ്യനായിരിക്കുന്ന ഒരു പുരോഹിതൻ, ബിഷപ്സ് കോളേജിന്റെ പ്രധാന അധ്യാപകനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ഒരു അധ്യാപകൻ, ഇന്ത്യയിൽ പോലും ഏറ്റവും അറിയപ്പെടുന്ന ഇന്ത്യൻ റിലീജിയസിനെ കുറിച്ച് പറയാൻ സംസാരിക്കാൻ കഴിവുള്ള, ആധികാരികതയോടെ സംസാരിക്കാൻ കഴിവുള്ള ഒരു പുരോഹിതൻ. മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു തിയോളജിയൻ, എസ്പെഷ്യലി റിലീജിയൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ മനുഷ്യനാണോ എന്നോട് സംസാരിച്ചത്? ഈ മനുഷ്യനാണോ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നത്? ഈ മനുഷ്യനാണോ എന്നോട് നന്നായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞത്? എൻ്റെ അത്ഭുതം ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ചില മനുഷ്യർ അങ്ങനെയാണ്, ദൈവനിയോഗം ലഭിച്ചിട്ടുള്ള മനുഷ്യർ. പ്രിയപ്പെട്ട ഏലിയാസ് അച്ഛൻ ഈ കോവിഡ് കാലത്ത് നമ്മിൽ നിന്ന് കടന്നുപോയി. ഇന്ന് ഞാൻ ശുശ്രൂഷിക്കുന്ന ദൈവാലയത്തിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഞാൻ ആ കബറിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എപ്പോഴും അത്ഭുതത്തോടെ നോക്കാറുണ്ട്. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ വിനയപ്പെട്ട് സംസാരിക്കാൻ, ഇങ്ങനെയൊക്കെ വിനയത്തോടെ ഇടപെടാനായിട്ട് സാധിക്കുമ്പോൾ അതൊരു അത്ഭുതമാണ്. പ്രിയമുള്ളവരെ, ദൈവാത്മാവ് ലഭിച്ച മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധയായ കന്യകമറിയാം അമ്മ, അവളുടെ മാതാവ് ഹന്ന മാതാവ്, ഹന്ന മാതാവിന്റെ സഹോദരിയാണ് എലിസബത്ത് അമ്മ എന്നാണ് പിതാക്കന്മാർ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. പാമ്പാക്കുടയിലെ വലിയ മൽപ്പാനച്ഛനും കണിയാമ്പറമ്പിലച്ഛനും ഒക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് കന്യകമറിയാമിന്റെ മാതൃസ്ഥാനത്ത് ഉള്ള ആൾ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരി ആയിരിക്കുന്നവളാണ് എലിസബത്ത്.
അവളുടെ അടുക്കലേക്കാണ് കന്യക മറിയാം ചെല്ലുന്നത്. തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുഞ്ഞ്, തൻ്റെ മകളായ സ്ഥാനം കൊണ്ട് മകളായിരിക്കുന്നവൾ തൻ്റെ അടുക്കലേക്ക് അടുത്ത് വരുമ്പോൾ സ്നേഹത്തോടെ ഓടിച്ചെല്ലുന്ന ഒരു എലിസബത്തിനെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവൾ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഓടിച്ചെന്നിട്ട് അവൾ പറയുന്ന വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി? പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം ലഭിച്ച മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് തങ്ങൾ ആരാണ് എന്നും, അല്ലെങ്കിൽ തങ്ങൾ ഏതുമല്ല, തങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് തങ്ങളുടെ മുമ്പിലുള്ളവരെന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. വിനയമെന്ന ഒരു വാക്കുകൊണ്ട് അതിനെ നിർവചിക്കാമോ എന്നെനിക്കറിയില്ല. പക്ഷേ ജീവിതത്തിൽ വിനയത്തെ നേടിയെടുക്കുന്ന മനുഷ്യരാണ് പരിശുദ്ധാത്മാവ് ലഭിച്ച മനുഷ്യർ. ഞാൻ ഏതുമല്ല എന്നുള്ള ചിന്ത, ഞാൻ ഏതും കുറവുള്ള മനുഷ്യൻ എന്ന ചിന്ത, എന്നേക്കാൾ ശ്രേഷ്ഠരായവരാണ് എൻ്റെ ചുറ്റുമുള്ളത് എന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നിടത്താണ് വാസ്തവത്തിൽ ദൈവാത്മാവ് ലഭിച്ച മനുഷ്യരെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുക. എലിസബത്ത് മാതാവിന് പരിശുദ്ധാത്മാവിന്റെ നിവേശത്താൽ ലഭിച്ച ഒന്നാമത്തെ കൃപ എന്ന് പറയുന്നത് താൻ കുറെ കൂടി വിനയപ്പെടേണ്ടിയിരിക്കുന്നു, താൻ കുറെ കൂടി താഴ്മപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ള ബോധ്യം ലഭിച്ചവളാണ് എലിസബത്ത് മാതാവ് എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന, കർത്താവിന്റെ ജനനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് ഇത്തരത്തിൽ പരിശുദ്ധാത്മാ നിയോഗത്തിന്റെ ഏറ്റവും വലിയ കൃപ, തന്നേക്കാൾ ശ്രേഷ്ഠരാണ് ചുറ്റുമുള്ളവർ, താൻ ദൈവസന്നിധിയിലും മനുഷ്യരുടെ മുമ്പാകെയും കുറെ കൂടി വിനയപ്പെടേണ്ടവരാണ് എന്നുള്ള ബോധ്യമുണ്ടാകുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കർത്താവിനെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് കർത്താവിന്റെ തിരുപ്പിറവിക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളോട് ഇന്നത്തെ വചനം സംസാരിക്കുന്ന അതാണ്. ഈ തിരുപ്പിറവി ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിനക്ക് നിന്നെ തന്നെ ഒന്ന് വിനയപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ? ഞാൻ ഏതും കുറഞ്ഞവൻ, എൻ്റെ ചുറ്റുമുള്ളവർ ശ്രേഷ്ഠരാണ് എന്നുള്ള ബോധ്യത്തിൽ അവരോളം ശ്രേഷ്ഠതയിലേക്ക് ഇനിയും ഞാൻ വളർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ചിന്തിച്ച് സ്വയമേവ ഒന്ന് വിനയപ്പെടാനും താഴ്മപ്പെടാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, കന്യക മറിയാമിനെ മകളുടെ സ്ഥാനത്തുള്ള ആ കുഞ്ഞിനെ അമ്മ വിളിക്കുന്ന പേര് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണ്. അവൾക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനം, അവൾക്ക് ലഭിച്ചിരിക്കുന്ന മാനം, അവൾക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ദൈവിക കൃപ, ആ കൃപയെ അംഗീകരിക്കാനുള്ള ഒരു മനസ്ഥിതി, തൻ്റെ മകളുടെ പ്രായമായിട്ട് പോലും അവളെ തൻ്റെ മാതൃസ്ഥാനത്ത് തൻ്റെ കർത്താവിൻ്റെ അമ്മയായിട്ട് അംഗീകരിക്കാനുള്ള മനസ്ഥിതി അവൾക്ക് ലഭിച്ചു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ലഭിക്കുന്ന മനുഷ്യരുടെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുന്നു എന്നുള്ളതാണ്. എലിയാസ് അച്ഛൻ പറഞ്ഞ ആ മധുരകരമായ വാക്ക്, ശമാശന്റെ പ്രസംഗം ഇഷ്ടപ്പെട്ടു. എനിക്കിന്നും അറിയില്ല ഞാൻ എന്താണ് അന്ന് പറഞ്ഞത് എന്ന്. പക്ഷെ ഞാൻ ഇന്നും മനസ്സിലാക്കുന്നു, ഒരു ചെറിയ തുടക്കക്കാരന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് മോനെ നിന്റെ പ്രസംഗം നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതാണ്. ഏറ്റവും ചെറിയ കർമ്മങ്ങൾ ചെയ്ത് വിജയിക്കുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ആദ്യ പടി, അവർക്ക് ലഭിക്കുന്ന ആദ്യത്തെ കൃപ എന്ന് പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ നമ്മളെ അംഗീകരിച്ച് നിന്റെ പ്രസംഗം നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ കൂടി ആ പ്രസംഗം നന്നാക്കാനുള്ള ഒരു ബോധ്യം ലഭിക്കുകയാണ്.
എത്രയോ വലിയ ഒരു ഗുരുനാഥന്റെ മുമ്പിൽ, എത്രയോ വലിയ ഒരു പ്രാസംഗികന്റെ മുമ്പിൽ, എത്രയോ വലിയൊരു ദൈവശാസ്ത്രജ്ഞന്റെ മുമ്പിലൊക്കെ പ്രസംഗിക്കാനുള്ള ഒരു കഴിവില്ലായിരുന്നിട്ട് കൂടിയും അദ്ദേഹം എൻ്റെ വാക്കുകളെ അംഗീകരിച്ചു, മാനിച്ചു. നന്നായിട്ടുണ്ട്, കുറെ കൂടി നന്നാക്കി പ്രസംഗിക്കാൻ മോന് സാധിക്കും എന്ന് പറഞ്ഞ ആ വാക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ, മറ്റുള്ളവരെ ഒന്ന് കംഫർട്ട് ചെയ്യാൻ, മറ്റുള്ളവരെ ഒന്ന് നല്ല നിലയിൽ എത്താനായിട്ട് പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് എത്രയോ അവസരങ്ങളാണ് ദൈവം തരുന്നത്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്ന്, എലിസബത്ത് മാതാവിന്റെ ഒന്നാമത്തെ പ്രത്യേകത തന്നിൽ തന്നെ വിനയപ്പെടാൻ. ചുറ്റുമുള്ളവരൊക്കെ തന്നേക്കാൾ ശ്രേഷ്ഠരാണ്, ഞാൻ അവരോളം ശ്രേഷ്ഠരല്ല, അതുകൊണ്ട് അവരെൻ്റെ ശ്രേഷ്ഠതയെ അംഗീകരിക്കാനുള്ള മനസ്ഥിതി എനിക്കുണ്ടാകുക. മറ്റുള്ളവരെ ഒന്ന് ബഹുമാനിക്കുന്നതിന് മുമ്പ് സ്വയം താനൊന്ന് വിനയപ്പെടണം എന്നുള്ള ചിന്തയിലേക്ക് എത്തപ്പെടുക. പരിശുദ്ധാത്മാവ് ലഭിച്ച എല്ലാ മനുഷ്യരുടെയും ഒന്നാമത്തെ പ്രത്യേകത അതാണ്. രണ്ടാമത്തെ പ്രത്യേകത മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളതാണ്. സ്വയം വിനയപ്പെടാനും മറ്റുള്ളവരെ അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവാത്മാവ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. കർത്താവിന്റെ വലിയ ജനനത്തിന്റെ സന്തോഷ വർത്തമാനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കേൾക്കുന്ന ആ നാഴികയിൽ മശിഹ നമ്മൾ ജനിക്കും. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകളിൽ നിന്ന് വിരമിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ.